ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ അതേ രൂപത്തിലാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു കേട്ടോ. നാല് തൃക്കൈകളിലും ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട്, അതേപോലെ നല്ല ഭംഗിയിലെ ഈ അര മുതൽ പാദം വരെയുള്ള സ്വർണ്ണ കസവുള്ള പട്ടുടുത്തിട്ട് എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. നല്ല തിളക്കാണ്, ആടയാഭരണങ്ങൾക്കൊക്കെ നല്ല തിളക്കം. അതുകൊണ്ട് തന്നെ നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോഴൊക്കെ ഭഗവാന്റെ ആ ഒരു തിളക്കം, ആ ഒരു ഭംഗി, അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ കണ്ണുകളിലേക്കൊക്കെ നന്നായിട്ട് എത്തുന്നുണ്ടായിരുന്നു കേട്ടോ. വളരെയധികം സന്തോഷം തോന്നുന്ന, സമാധാനമൊക്കെ തോന്നുന്ന ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പന് ഉണ്ടായിരുന്നത്. രണ്ട് തിരുമുടി മാലകളുണ്ട്. ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. പിന്നെ ഒരെണ്ണം മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തതായിരുന്നു. പിന്നെ നല്ല തടിച്ചുരുണ്ടിട്ടുള്ള രണ്ട് ഉണ്ടമാലകളുണ്ട്. രണ്ടിലും ഒരേപോലെയായിരുന്നു കേട്ടോ പൂക്കളുണ്ടായിരുന്നത്. തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറിയിട്ട് പല രീതിയിൽ കോർത്തിട്ടുള്ള രണ്ട് മാലകളായിരുന്നു. അതിനടുക്കാണ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കുന്ന കുഞ്ഞു ഉണ്ണിയായിട്ട്, അതായത് പൊന്നു ഗുരുവായൂരപ്പനായിട്ട് ചതുർബാഹുവായിട്ട് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ഭഗവാന്റെ ശിരസിൽ പൊന്നിൻ കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്, കാതുകളിലെ സ്വർണ്ണ പൂക്കളുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള മനോഹരമായിട്ടുള്ള പുഞ്ചിരിയോട് കൂടിയിട്ടാണ് കേട്ടോ. കാരുണ്യം വഴിയുന്ന കടാക്ഷങ്ങൾ എന്ന് പറയില്ലേ, അതേപോലെ തന്നെ ആരെയും മയക്കുന്ന ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നാല് മാലകളൊക്കെയാണ് കേട്ടോ അണിഞ്ഞിരിക്കണേ. അപ്പോൾ ആ നെഞ്ചിൽ നിറച്ച് നല്ല തിളക്കാണ് കാണുന്നുണ്ടായിരുന്നത്. ഒരു വളയം പോലത്തെ മാല, പിന്നെ വേറെ മൂന്ന് മാലകൾ, പിന്നെ നാല് കൈകളിലും, നാല് തൃക്കൈകളിലും തോൾവളകളും കൈവളകളും ഒക്കെ അണിഞ്ഞിട്ടാണ് ശംഖുചക്ര ഗദാപത്മങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം സ്വർണ്ണത്തിലായിരുന്നു കേട്ടോ. അതായത് ശംഖാണെങ്കിലും ചക്രാണെങ്കിലും ഗദയാണെങ്കിലും പത്മാണെങ്കിലും എല്ലാം സ്വർണത്തിൻ്റെയാണെന്ന് ഇന്നലെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് നല്ല കസവിൻ്റെ പട്ടിങ്ങനെ ഞൊറിഞ്ഞെടുത്തിരിക്കുക, പാദം വരെയാണ് കേട്ടോ. എന്നിട്ട് കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കുന്ന, നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പനായിട്ടായിരുന്നു ഇന്നലെ, ചതുർബാഹുവായിട്ടായിരുന്നു ഇന്നലെ ഏകാദശി ദിവസം ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ.